ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സ്നേഹതീരം എന്ന് പറഞ്ഞ ഒരു കടൽ കാണാൻ പോവുകയാണ്. ശരിക്കും ഇത് ഇന്നല്ല പോയേ, ഞങ്ങൾ കുറച്ച് ദിവസം മുന്നാണ് പോയത്. ഞങ്ങൾ പോയ ദിവസം ട്യൂസ്ഡേ ആണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച ആയിട്ട് ഇടുന്നതാട്ടോ. അത് നമ്മൾ ഇതേ സ്നേഹതീരത്തിലേക്കാണ് പോയത്. അപ്പം നമ്മൾ ഇതേ സ്നേഹതീരത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇവിടെ 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ അടക്കിട്ടോ കടല്. അപ്പം നമ്മളതേ മീനൊക്കെ കണ്ടു പോണ വഴിക്ക്, പാർക്കിക്ക് കയറണ വഴിക്ക് മീനൊക്കെ ഇത്തിരി കണ്ടു കേട്ടോ. അപ്പൊ അതേ ആനപ്പൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഞങ്ങൾ മീനെ കയറാൻ കണ്ടിട്ട് ഞങ്ങൾ ആദ്യം തന്നെ പോയത് ബോട്ടിങ്ങിനായിട്ടാണ്. ബോട്ടിങ്ങിനായിട്ട് അവർ ലൈഫ് ജാക്കറ്റ് ഒക്കെ നമുക്ക് തരുന്നുണ്ട്. അപ്പൊ ഞാൻ ദേ അവിടെ ലൈഫ് ജാക്കറ്റ് ധരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ കൂട്ടുകാരൻ. ഞാൻ ആദ്യം ബോട്ടിൽ കയറിയിരിക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ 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 റോൾ ചെയ്യണതാണ് സാധനം. എനിക്ക് ഫ്രണ്ടിൽ കയറാൻ പാടുണ്ടായിരുന്നു, ബാക്ക് സൈഡ് കുഴപ്പമില്ല, റൈറ്റ് ലെഫ്റ്റ് ബാക്ക് കുഴപ്പമില്ല, ഫ്രണ്ട് നല്ലോണം പാടുണ്ടായിരുന്നു കേട്ടോ. റോസൂനും അതുപോലെ തന്നെ ഫ്രണ്ട് നല്ല പാടുണ്ടായിരുന്നു, സൈഡും റൈറ്റൊക്കെ നല്ല ടഫായിരുന്നു. അല്ല ടഫല്ല, നല്ല സിമ്പിളായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പൊ ദേ ആൻഡപ്പ് ഇവിടെ കയറിയിട്ടുണ്ട്. ആൻഡപ്പൻ റോസും ഞാനാണ് ടിക്കറ്റ് എടുത്തത്. അപ്പൊ അതേ അവനവിടെ തുഴഞ്ഞു പോയുണ്ട്. ഇതാണ് സംഭവം. നിങ്ങൾ മിക്കതും കുറേ പേര് കയറിയിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതിൽ കയറുന്നത്. പിന്നെ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ കൂട്ടുകാരെ. അപ്പൊ ദേ ഒരു വലിയൊരു വട്ടാണ്. അപ്പൊ വെള്ളം കൂടി കൂടി വരണം തോറും ഓരോ ചേട്ടന്മാര് വല ഇട്ടിട്ട് ഇങ്ങനെ ഓരോന്നിനും ഇങ്ങനെ വെള്ളം എടുത്തിട്ട് കളയും. നമ്മള് ഓട്ടയുള്ള പോലത്തെ അല്ല കേട്ടോ, അങ്ങനത്തെ അല്ലാത്തൊരു വല ഇട്ടിട്ടാണ് ചെയ്യണത് കേട്ടോ. അതിന് ഇത്തിരി വെള്ളമൊക്കെ എടുത്ത് കളയണത് ഞാൻ കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഓടിക്കാൻ പറ്റാത്ത സമയത്ത് ഞങ്ങളുടെ ജോജു ചേട്ടൻ ഞങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്ത് തരും. എന്ന് വെച്ചാല് ഞങ്ങൾ റിവേഴ്സ് എടുത്ത് സൈഡാക്കി അങ്ങോട്ട് പോകണം. അപ്പൊ അവിടെ നിന്ന് തള്ളിക്കും, അപ്പം ബൂസ്റ്റ് ഇട്ട് ഇങ്ങനെ പോകും. ഡാൻഡഫിൻ്റെ ഒരു ഫോട്ടോ ആയിട്ട് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാനിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം റോസിനോട് ചോദിച്ചു, റോസ് ഇവിടെ മീനുണ്ടോ എന്ന് ചോദിച്ചു. മീനുണ്ടോന്ന് അവൾ കൈയിട്ട് നോക്കിയപ്പോ മീനില്ലാന്ന് മനസ്സിലായപ്പോ ഞങ്ങളിങ്ങനെ വെള്ളത്തോണ്ട് ഇങ്ങനെ കുറെ തട്ടൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ നമ്മൾ സ്നേഹത്തീരത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, 8 മണിയൊക്കെ ആയിട്ടോ, പണ്ട് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളത് വെറുതെ ഒന്ന് കാണാൻ പോയിട്ടോ. അപ്പൊ ദേ ഇതാണ് പാർക്കിന്റെ അവിടെ നിന്ന് ചെറിയൊരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ നോക്കുകയാണ് കേട്ടോ. ഇതാണ് ഞങ്ങള് കണ്ട സ്നേഹതീരം. നമ്മൾ കൂടുന്തോറും രാത്രി കൂടുന്തോറും ഈ തിരമാല കുറഞ്ഞു വരും കൂട്ടുകാരെ.
അപ്പോൾ ദേ ആൻഡപ്പൻ ഇവിടെ ക്ലൈമ്പിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലൈമ്പിങ് ചെയ്തിട്ട് സ്ലൈഡിലൂടെ ഒഴുകണ ഒരു ഇതാണ്. അവന്റെ പിന്നാലെ ദേ റിബിൻ കയറി പോയിട്ടുണ്ട് കേട്ടോ. അവൻ വരുന്നത് ഈ ഒരു പച്ച സ്ലൈഡിലൂടെയാണ്. പക്ഷേ ഈ പച്ച സ്ലൈഡ് പണി പാളിച്ചു. കാരണം എന്താണെന്ന് അറിയാൻ കൂട്ടുകാരെ, ഇത് ഒഴുകി പോണില്ല. റിബിൻ വരുന്നത് നടന്നിട്ടൊക്കെയാണ് വരുന്നത്, കണ്ടില്ലേ? അവനവിടെ നിന്ന് എനിക്ക് പോന്നു. പിന്നെ ഞങ്ങൾ ഇത്തിരി നേരം ഊഞ്ഞാലാടി, നല്ല രസമുണ്ടായിരുന്നു ഊഞ്ഞാലാടിയിട്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ദേ കുറച്ച് നേരം ഊഞ്ഞാലാടിയിട്ട് ഞങ്ങൾ ഇതേ സ്നേഹതീരത്തേക്കൊന്ന് പോയി. ആ കല്ലുമ്മ നിന്നിട്ട് ഇത്തിരി ഫോട്ടോ എടുത്തതാണ് ഞങ്ങളെടുത്ത ഫോട്ടോ. അപ്പം നമ്മൾ ആൻഡപ്പന് കളിപ്പാട്ടം വേണം വേണം എന്ന് പറഞ്ഞ് കരയാട്ടോ. അപ്പോൾ ദേ ഞാൻ പോണ വഴിക്ക് ഇത്തിരി പിക്സാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഞാൻ മാത്രമല്ല, റോസും ഉണ്ട്, ആൻഡപ്പൻ ഉണ്ട്, പിന്നെ ജോജു ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയുള്ളൊരു ഫോട്ടോസാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.